E D പിണറായിക്കെതിരെ കേസെടുത്തിരിക്കുന്നു, ജയിലിലേക്ക് പോവോ?
ഇ ഡി കേസെടുത്തിരിക്കുന്നു എന്നല്ല, ഇ ഡി കേസുണ്ട്.
കേസുണ്ട്, അതെ,
ഇ ഡി മുഖ്യമന്ത്രി പിണറായി വിജയന് നോട്ടീസ് അയച്ചിരിക്കുന്നു.
നോട്ടീസ് അയച്ചു.
അപ്പോൾ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ കുടുംബത്തിലിപ്പോൾ പിണറായിക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും നോട്ടീസ് കിട്ടിയിട്ടുണ്ട്.
അതെ
വിവേക് കിരൺ മകന് കിട്ടിയിട്ടുണ്ട്. അബുദാബിയിലുള്ള മകൻ നോട്ടീസ് കിട്ടി. പിന്നെ ഇ ഡി പ്രൊസീഡ് ചെയ്തില്ല. അത് വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. അതിനകത്ത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരൺ, വിവേക് കിരൺ അറിയാമല്ലോ, വലിയ ദുരൂഹ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം പോലും വന്നിട്ടില്ല. സമീപകാലത്ത് ഈ കേസ് ഇ ഡി ഒരു വർഷം മുമ്പ് കിട്ടിയ അയച്ച നോട്ടീസിൽ തുടർ നടപടി ഉണ്ടായില്ല എന്ന വാർത്തകൾ വരുമ്പോഴാണ് വിവേകിൻ്റെ ഒരു ചിത്രം പോലും വരുന്നത്. സാധാരണ നമ്മളിപ്പോൾ നിതീഷ് കുമാറിൻ്റെ മകൻ്റെ പേര് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാറുള്ള പോലെ പിണറായി വിജയൻ്റെ മകനെ ആർക്കും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ ദൈനംദിന രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ സ്വന്തം ജോലി ചെയ്ത് pinarayi vijayan പറയുന്നത് പോലെ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അറിയാത്ത ആളാണ് പിണറായി വിജയൻ്റെ മകൻ. അത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. ആ ചെറുപ്പക്കാരൻ അബുദാബിയിലെ ഏതോ ബാങ്കിൽ, എച്ച് എസ് ബി സി ബാങ്കിലോ മറ്റോ ജോലി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ഇ ഡി അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു. എന്നാൽ നോട്ടീസ് അയച്ചതിന് ശേഷം സാധാരണ നമ്മൾ കണ്ടതല്ലേ, ഫസൽ ഗഫൂറിന് നോട്ടീസ് അയച്ചു, ഫസൽ ഗഫൂർ വന്നില്ല. വീണ്ടും നോട്ടീസ് അയച്ചു, പിന്നെയും വന്നില്ല. പിന്നെ നോട്ടീസ് അയച്ചിട്ട് വരാതിരിക്കുന്ന സന്ദർഭത്തിൽ ആസ്ട്രേലിയയ്ക്ക് സകുടുംബം പോകാനിരുന്ന ഫസൽ ഗഫൂറിനെ എയർപോർട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന് ഇ ഡി ഓഫീസിലെത്തി ചോദ്യം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, പോവണ്ട, ഇനി വീണ്ടും വിളിക്കും, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വിവേക് കിരണിന് നോട്ടീസ് അയച്ചിട്ട് വിവേക് വന്നില്ല, പിന്നെ ഇ ഡി നോട്ടീസ് അയച്ചില്ല. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ കാര്യം, വീണ വിജയന് ഇ ഡി നോട്ടീസ് അയച്ചു, എസ് എഫ് ഐ ഒ കേസെടുത്തു. എസ് എഫ് ഐ ഒ കേസെടുത്തു എന്ന് മാത്രമല്ല, ഇ ഡി സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയച്ചു, വീണ വിജയനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ട്, കേസെടുക്കണം എന്ന് ഡി ജി പിക്ക് ഇ ഡി കത്തയച്ചു. സംസ്ഥാന പോലീസ് കത്തയച്ചില്ല, അല്ല നടപടിയെടുത്തില്ല. നടപടി എടുക്കാതിരുന്നാൽ ഇ ഡിക്ക് വേണേൽ അറസ്റ്റ് ചെയ്യാം. ഇ ഡി എത്രയോ ആളുകളെ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി അല്ലേ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്.
അതെ അതെ ഹേമന്ത് സാർ.
അരവിന്ദ് കെജ്രിവാളിനെ, ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത ഇ ഡി പക്ഷേ പിണറായി വിജയൻ്റെ മകൻ ഒരു നോട്ടീസ് അയച്ചിട്ട് അവിടെ നിർത്തി. വേണമെങ്കിൽ അങ്ങനെ ഇ ഡിക്ക് ചെയ്യാം കേട്ടോ. കാരണം നോട്ടീസ് അയച്ചു, നോട്ടീസ് അയച്ചതിന് ശേഷം ഇ ഡിക്ക് വസ്തുതകൾ വീണ്ടും ഒന്നുകൂടെ വിലയിരുത്തിയപ്പോൾ അതിനകത്ത് നോട്ടീസ് അയക്കണ്ട, വിളിച്ചു വരുത്തി വിവരങ്ങൾ തേടേണ്ട സാഹചര്യമില്ല എന്ന് കണ്ടാൽ നോട്ടീസ് അയക്കാതിരിക്കാം. അത് ഇ ഡിക്കാണ് അറിയാവുന്നത് എന്തുകൊണ്ട് നോട്ടീസ് അയച്ചു, എന്തുകൊണ്ട് വീണ്ടും തുടർ നടപടി എടുത്തില്ല എന്നുള്ളത് ഇ ഡിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പിന്നെ വീണ വിജയൻ്റെ കേസിൽ പക്ഷേ ഇ ഡിക്ക് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. സംസ്ഥാന പോലീസ് നടപടി എടുക്കുന്നില്ലെങ്കിൽ വീണയെ ഇ ഡിക്ക് നേരിട്ട് പോയി അറസ്റ്റ് ചെയ്യാമായിരുന്നു. അത് ചെയ്തിട്ടില്ല. ഇപ്പോൾ ദാ പിണറായി വിജയനും ഇ ഡിയുടെ നോട്ടീസ് വന്നിരിക്കുന്നു. ഈ ഇ ഡിയുടെ നോട്ടീസ് എന്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് തൂക്കിക്കൊല്ലൊന്നുമില്ല. ഇ ഡി ചോദ്യം ചെയ്യും, വിവരങ്ങൾ തേടും, വേണമെങ്കിൽ നേരിട്ടെത്താം, അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേന കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ ഈ നോട്ടീസ് വന്നിരിക്കുന്ന മസാല ബോണ്ട് ഇടപാടാണ്. മസാല ബോണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴിന് ലണ്ടനിലെ ലണ്ടൻ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് നമ്മളെടുത്ത് നടത്തിയ ഒരു സാമ്പത്തിക ഇടപാടാണ്. മുഖ്യമന്ത്രിയൊക്കെ പോയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മസാല ബോണ്ടിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഒപ്പുവെക്കുന്നത്, അതും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഇത്തരം വിദേശ ധനസഹായമൊക്കെ സ്വീകരിക്കുന്നതിന് എതിരെ എക്കാലത്തും നില നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അതിൻ്റെ മുഖ്യമന്ത്രിയായി pinarayi vijayan വന്നതിന് ശേഷം എല്ലാ മൂലധന ശക്തികളെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു നിലപാടാണ് പിണറായി എടുത്തിരുന്നത്. അപ്പോൾ ഈ Kerala infrastructure investment fund board എന്ന് പറഞ്ഞൊരു ഉടായ്പ സംവിധാനമുണ്ട് കേരളത്തിൽ, കിഫ്ബി എന്ന് പറയും. കിഫ്ബി റോഡുണ്ടാക്കുന്നുണ്ട്, സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നൊരു സ്ഥാപനമാണ്. എന്നിട്ട് ഇതിന് ഈ കിഫ്ബി സർക്കാരിൻ്റെയാണ്, സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന വേറൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ആയതുകൊണ്ട് അതിന് സി എ ജിയുടെ ഓഡിറ്റ് വേണ്ട എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അപ്പോൾ വളരെ സിമ്പിളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് നടത്താനുള്ള ഭരണഘടനാ സ്ഥാപനമായ കൺട്രോളർ, കൺട്രോളറല്ല, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഓഡിറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറയുന്ന ഈ കിഫ്ബി ഉണ്ടാക്കിയത്. ഈ കിഫ്ബിക്ക് വേണ്ടിയിട്ട് ധനം സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മസാല ബോണ്ട് ഉണ്ടാക്കി. ഈ മസാല ബോണ്ടൊക്കെ എന്ന് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. എന്ത് സാധനയുടെ ഈ മസാല ബോണ്ട്, ബോണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ മസാല ബോണ്ട് എന്താണെന്ന് അറിയില്ല. മസാല ബോണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വിദേശ വിപണിയിൽ നിന്ന് നമ്മൾ പണം എടുക്കുന്നു, അത് ഇന്ത്യൻ രൂപയിൽ പണം ഇന്ത്യയിലെ കമ്പനികൾക്ക് സമാഹരിക്കാം. അതാണ് ഏറ്റവും ലളിതമായി പറയുന്നത്. കൃത്യമായൊരു നിർവചനമല്ല, പക്ഷേ വിദേശ വിപണിയിൽ നിന്ന് പണം വേണം, അത് ഇന്ത്യൻ രൂപയിലാക്കി ഇന്ത്യയിലെ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാൻ കടപ്പത്രം ഇറക്കാനുള്ള സംവിധാനമാണ് മസാല ബോണ്ട് എന്ന് ലളിതമായി മനസ്സിലാക്കുക. ഇതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ, ചിലയിടത്തൊക്കെ പറയുന്നു രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണെന്ന് പറയുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ പലിശക്കാണ് നമ്മൾ കടപ്പത്രം ഇറക്കി വാങ്ങിയത്, സമാഹരിച്ചത്. അതിന് ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ് പലിശ. അപ്പം നമ്മുടെ നാട്ടിൽ ഈ പലിശ ഇല്ല. അപ്പം നാട്ടിലുള്ള വേറെ സോഴ്സുകളിൽ നിന്ന് കിട്ടി ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ആറ് ശതമാനത്തിനും ഏഴ് ശതമാനത്തിനുമൊക്കെ പണം കിട്ടാനിരിക്കെ ലണ്ടനിൽ പോയി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ അവിടെ പിണറായി പോയി മണിയൊക്കെ അടിച്ചു, മണിയൊക്കെ അടിച്ച് വാങ്ങി വാങ്ങിയത് ആ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ച് ഈ പണം സമാഹരിച്ചു.
അത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ
ഈ പണം സമാഹരിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒന്ന് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് പണം കൊണ്ടുവരാനുള്ള ഫെമയുടെ ചട്ടങ്ങളുണ്ട്, ആ ചട്ടങ്ങൾ ലംഘിച്ചു. രണ്ട്, ആർ ബി ഐയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് അന്നേ ആക്ഷേപമുണ്ടായിരുന്നു. അങ്ങനൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇ ഡി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിട്ട്, മുഖ്യമന്ത്രിക്ക് മാത്രമല്ല അന്നത്തെ വൈസ് ചെയർമാനായിരുന്ന കിഫ്ബിയുടെ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ അന്നത്തെ ശാസ്ത്രജ്ഞനുണ്ടല്ലോ മറ്റേ ആ തോമസ് ഐസക്ക്, കയറുവരി ശാസ്ത്രജ്ഞൻ തോമസ് ഐസക്ക്, പിന്നെ K M Abraham C E O K M Abraham, അദ്ദേഹം കേരളത്തിൽ ഹൈക്കോടതി പോലും ചോദിച്ചു, ഇങ്ങനെയൊക്കെ അഴിമതി നടത്തുന്ന ഒരു ഐ എസുകാരനുണ്ടോ, അഴി എങ്ങനെ അഴിമതി നടത്താം എന്ന് പഴുതു വെച്ച് നോക്കുകയാണ് എന്ന് kerala ഹൈക്കോടതി പരാമർശം നടത്തിയ ഒരാളാണ് കെ എം അബ്രഹാം.
തോമസ് ഐസക്.
അദ്ദേഹം സി ഇ ഒ ആയിട്ടുള്ള ഈ കിഫ്ബിക്ക് വന്ന പണത്തിൽ നാനൂറ്റി അറുപത്തൊന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപയോ മറ്റോ ഉപയോഗിച്ച് ഭൂമി വാങ്ങി.
അങ്ങനെ ഈ മസാല ബോണ്ട് നിയമവിരുദ്ധമാണ്, ആർ ബി ഐയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അങ്ങനെ നിയമവിരുദ്ധമായി സമാഹരിച്ച പണം ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത അങ്ങനെ കിട്ടുന്ന പണം ഭൂമി ലാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ആർ ബി ഐയുടെ ചട്ടമുണ്ട്. ആർ ബി ഐയുടെ ചട്ടം Kerala സർക്കാർ ലംഘിച്ചിരിക്കുന്നു, കിഫ്ബി ലംഘിച്ചിരിക്കുന്നു എന്നാണ് ED കണ്ടെത്തിയത്. ED അത് സംബന്ധിച്ച് ഈ വിവാദം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പതുക്കെ ലീക്ക് ചെയ്ത് വരുന്നുണ്ട്. ലീക്ക് ചെയ്ത് വരുമ്പോൾ സർക്കാർ ഇപ്പോൾ പറഞ്ഞു, അങ്ങനെ തോമസ് ഐസക് ഒരു പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ കിഫ്ബിയുടെ പണമൊക്കെ ഉപയോഗിച്ച് മസാല ബോണ്ടിൽ നിന്നൊക്കെ കിട്ടിയാൽ അതുപയോഗിച്ച് ഭൂമി വാങ്ങാൻ പാടില്ല എന്നൊന്നുമില്ല, ഭൂമിയൊക്കെ വാങ്ങാം, അതൊക്കെ ചുമ്മാ പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ED ഇപ്പോൾ പെട്ടെന്നൊരു വാർത്താക്കുറിപ്പ് ഇറക്കി. തോമസ് ഐസക്കിന് മറുപടിയായിട്ട് ED അതിന് മറുപടി പറഞ്ഞിരിക്കുന്നു. കാരണം ED പറയുന്നത്, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, നവംബർ മാസം പന്ത്രണ്ടാം തീയതി അയച്ചു, ഒരു മാസം കഴിഞ്ഞു, ആരും അറിഞ്ഞില്ല. കാരണം ഒരു മാസമല്ല, പതിനഞ്ച് പതിനെട്ട് ദിവസം കഴിഞ്ഞു. പതിനെട്ട് ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു ജാഗ്രത കാരണേ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ഏജൻസിയായ ED ഒരു നോട്ടീസ് അയച്ചതിൻ്റെ വാർത്ത ഒരു മാധ്യമത്തിനും എക്സ്ക്ലൂസീവായിട്ട് കിട്ടിയില്ല. വിവേകരൻ നോട്ടീസ് അയച്ചത് വർഷങ്ങൾ കഴിഞ്ഞാണ് മാധ്യമങ്ങൾ അറിയുന്നത്. അപ്പം നമ്മുടെ മാധ്യമ രംഗത്തിൻ്റെ ഒരവസ്ഥ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ മണത്തെടുത്ത് പ്രസിദ്ധീകരിക്കുന്ന വാർത്താ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും എംബഡഡാണ്, സൗകര്യത്തോടെ സർക്കാരിൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ചാരയെ പോവുക, അങ്ങനെ അവർ കിട്ടുന്ന അവർ കൊടുക്കുന്ന ചില അപ്പക്കഷ്ണങ്ങൾ വാർത്തയാക്കി കൊടുത്ത് ജീവിക്കുന്നൊരു കാലമാണ്. പക്ഷേ ED പോലെയുള്ള ഒരു സ്ഥാപനം സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചു എന്ന് ED തന്നെ പതിനെട്ട് ദിവസം കഴിഞ്ഞ് പറയുമ്പോഴാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അറിയുന്നത്. അപ്പോൾ ED പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, തോമസ് ഐസക് പറയുന്നതൊന്നും ശരിയല്ല, ആർ ബി ഐ ചട്ടങ്ങളിൽ ഫെമ നിയമങ്ങളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഈ പണം ഇങ്ങനെ കിട്ടുന്ന പണം, ഈ പണം കൊണ്ടുവന്ന രീതിയേ തെറ്റ്, പണം കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത സംവിധാനം ആർ ബി ഐയുടെയും ഫെമയുടെയും വ്യവസ്ഥകൾക്കെതിരാണ്. അതുകൂടാതെ അതുപയോഗിച്ച് ഭൂമി വാങ്ങിയത് ഗുരുതരമായ ചട്ടലംഘനമാണ്, അതുകൊണ്ട് കേസെടുക്കും, കേസ് നിലനിൽക്കും എന്ന് കാണിച്ചാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പിണറായി ഇ ഡിക്ക് മുമ്പാകെ ഹാജരാകണോ എന്നൊരു ചോദ്യം വരും. പിണറായി ഹാജരാവണമെന്നില്ല, കാരണം ഇതിന് മറുപടി കൊടുത്താൽ മതി. മറുപടി കൊടുക്കുമ്പോൾ ആവർത്തിക്കാൻ പോകുന്നത് എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങളെടുത്തതിൽ നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല, ഒരു ഇത് ഞങ്ങൾക്ക് ഇതിനുള്ള അധികാരമുണ്ട്, കേരളത്തിന് അത് ചെയ്യാൻ, കേരളം കേരളത്തിന് പ്രത്യേകിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിശേഷ അധികാരങ്ങളുള്ള സംസ്ഥാനമാണല്ലോ കേരളം, അതുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് എന്നൊരു മറുപടി ആയിരിക്കും കൊടുക്കുക. പക്ഷേ ED ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് അധികാരമില്ല, നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
അങ്ങനെ ഒരു ഇ ഡി വളരെ കൃത്യമായി അവരുടെ സ്റ്റാൻഡ് പറഞ്ഞിരിക്കുന്നു. പറഞ്ഞിരിക്കെ അങ്ങനെയല്ല ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡിക്ക് തൃപ്തിയാവത്തില്ല. സ്വാഭാവികമായി ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇനി അടുത്തത് വരാൻ പോകുന്നത് കേസാണ്. അപ്പോൾ പിണറായി വിജയനെതിരെ, കെ എം എബ്രഹാമിനെതിരെ, തോമസ് ഐസക്കിനെതിരെ കേസെടുക്കുന്ന തരത്തിലേക്ക് ഇ ഡി മാറും. ഇ ഡി കേസെടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നുകൂടായികയില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ സംസ്ഥാന മുഖ്യമന്ത്രിയായി pinarayi vijayan വന്നതിന് ശേഷം പിണറായിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ എടുത്തിട്ടുള്ള കേസുകളുടെ സ്ഥിതി നോക്കണം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എവിടെ പോയെന്നറിയത്തില്ല.
അതെ.
ലൈഫ് മിഷൻ ഉണ്ടല്ലോ തൃശ്ശൂരെ, ആ കേസിൻ്റെ അവസ്ഥ അറിയില്ല.
അതെ.
പിന്നെ C B I, India C B ഐയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മാറ്റിവെക്കപ്പെട്ട കേസ് എന്ന റെക്കോർഡ്, വേൾഡ് റെക്കോർഡുമായിട്ട് സി ബി ഐ നിൽക്കുകയാണ് ലാവ്ലിൻ കേസിൽ. കാരണം ആ കേസ് വരുമ്പോഴത്തേക്ക് അപ്പീൽ കൊടുത്തിരിക്കുന്ന പിണറായിയെ കുറ്റവിമുക്തനാക്കിയ നടപടി ശരിവെച്ചുകൊണ്ടുള്ള kerala ഹൈക്കോടതിയെ വിധിയെ ചാലഞ്ച് ചെയ്ത് സി ബി ഐ കൊടുത്തിട്ടുള്ള അപ്പീൽ, സി ബി ഐയുടെ ആവശ്യമാണ് കേസ് നേരത്തെ എടുക്കുകയെന്ന്.
അതെ.
സി ബി ഐ മുപ്പതോ മുപ്പത്തഞ്ചോ തവണ, നാൽപ്പതെന്ന് പറയുന്നവരുണ്ട്, ആർക്കും കൃത്യം എണ്ണം അറിയാൻ പറ്റില്ല, എല്ലാ മാധ്യമപ്രവർത്തകരും പറയുമ്പോൾ കണക്ക് തെറ്റിപ്പോകുന്നുണ്ട്. അത്രയും തവണ കോടതി പറഞ്ഞു ഇപ്പോൾ കേസ് കേൾക്കണ്ട, ഇപ്പോൾ കേസ് കേൾക്കണ്ട. അപ്പീൽ കൊടുത്തവൻ പറയാണ് എനിക്കിപ്പോൾ ഈ കേസ് കേൾക്കണ്ട. അങ്ങനെ കിടക്കുകയാണ് ഈ കേസ്. പിന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം അവിടെ എത്തി. എസ് എഫ് ഐ ഒക്ക് വേണമെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു, ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഇ ഡി അത് പോലീസിൻ്റെ തലയിലേക്ക് ഇട്ടിട്ട് ഇ ഡി കൈയും കെട്ടിയിരുന്നു. അങ്ങനെ പിണറായി വിജയനോട് ഒരു മൃദു സമീപനം കേന്ദ്ര ഏജൻസികൾ എടുക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം വ്യാപകമാണ്. ഇത് ബി ജെ പിക്കാർ തന്നെ സ്വകാര്യമായി പറയുന്നുണ്ട്. എന്തോ കേന്ദ്ര ഏജൻസികൾ എന്തോ ഒരു നയവ്യത്യാസം കാണിക്കുന്നുണ്ട്. ഓർക്കുന്നില്ലേ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തോമസ് ഐസക്കിനെതിരെ നിരന്തരം കേസായിരുന്നു.
അതെ.
ഇപ്പോൾ വരണം, ഇപ്പോൾ വരണം, ഇ ഡി നോട്ടീസ് അയക്കും, തോമസ് ഐസക്ക് വരത്തില്ല. അവസാനം തോമസ് ഐസക്ക് ഹൈക്കോടതി പോയി. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇ ഡി ഇപ്പോൾ തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങളൊരു നോട്ടീസ് കൊടുക്കുക, തോമസ് ഐസക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് നാലോ അഞ്ചോ തവണ E D Thomas Isaac notice കൊടുത്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇ ഡിക്ക് നോട്ടീസില്ല.
നോട്ടീസില്ല.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് എന്തോ ഒരു മൃദു സമീപനമുണ്ടോ എന്ന് ചില ആളുകൾ സംശയിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ അതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അവരുടെ ഇപ്പോൾ രാഷ്ട്രീയമായി ഇനിയിപ്പോൾ ഉടനെ പറയാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ kerala നിൽക്കുമ്പോൾ വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന് സി പി എമ്മുകാർക്ക് പറയാനുള്ള അവസരമുണ്ടാവുന്നത് ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം അലംഭാവങ്ങളോ മെല്ലപ്പൊക്കുകളോ ആണ്. ഏതായാലും ഈ കേസുകളെല്ലാം ഇ ഡിക്കാണെങ്കിലും സി ബി ഐക്കാണെങ്കിലും എന്നേക്കുമായി ഒരൊറ്റപ്പെട്ട് കെട്ടിവെക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ അതെന്തെങ്കിലും നടപടിയെടുത്തേ പറ്റുള്ളൂ. ഒന്നെങ്കിൽ തള്ളണം, അല്ലേ? അല്ലെങ്കിൽ തുടർ നടപടിയെടുത്ത് കോടതിയിലേക്ക് ഫയലുകൾ, റെക്കോർഡുകൾ മാറ്റേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഇ ഡി അയച്ചിരിക്കുന്ന നോട്ടീസ് എന്ത് സംഭവിക്കും നമ്മൾ കാത്തിരുന്ന് കാണണം. ഒരു കാര്യം ഉറപ്പാണ്, pinarayi vijayan ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് നടക്കുന്നത്. ഒന്ന് പഴച്ചു പോയാൽ വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഏതെങ്കിലും ഒരു ഭാഗം, ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഭാഗം പൊന്തി വരാം. അല്ലെങ്കിൽ ഒന്ന് പഴച്ചു പോയാൽ സുപ്രീം കോടതിയിലെ ലാവ്ലിൻ കേസ് വീണ്ടും സജീവമാകാം. ഒന്ന് പഴച്ചു പോയാൽ ലാവ്ലിൻ കേസ് വീണ്ടും സജീവമായി വന്നാൽ അത് ആ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് വിവേക് കിരണ് നോട്ടീസ് അയച്ചെന്ന് ed തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ പിന്നെ വീണ്ടും മകൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ വീണ്ടും നടപടികൾ വരുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമാണ്. അതിലൊക്കെ ഉപരി ഇ ഡിക്ക് സംസ്ഥാന പോലീസിനോട് പറഞ്ഞല്ലോ വീണാ വിജയനെതിരെ കേസെടുക്കണം എന്ന് ശുപാർശ ചെയ്ത ഇ ഡിക്ക് വേണേൽ സ്വമേധയാ സ്വമേധയാ കേസെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ആ അധികാരം ഇപ്പോഴുമുണ്ട്. വീണാ വിജയനെതിരെ വേണമെങ്കിൽ ഇ ഡിക്ക് ഒരു കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യാവുന്ന സാഹചര്യം ഇപ്പോഴുമുണ്ട്. തീർന്നില്ല, എസ് എഫ് ഐ ഒക്ക് നടപടിയെടുക്കാം.
അതെ.
അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഈ മസാല ബോണ്ടിൽ സാക്ഷാൽ പിണറായിക്ക് തന്നെ ഇ ഡി കേസ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊന്നുകൂടെ നമ്മൾ ഓർക്കണം, ശബരിമല ക്ഷേത്രത്തിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള ഇങ്ങനെ നട നടന്നുകൊണ്ടിരിക്കുക. പത്മകുമാർ എന്താ പറഞ്ഞ അവസാനം? അതായത് നമ്മൾ ദൈവത്തെ പോലെ കാണുന്ന ആളുകൾ ചിലതൊക്കെ പറയുമ്പോൾ ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ.
അതെ.
ആരാണ് പത്മകുമാർ പറഞ്ഞ ദൈവം എന്ന ചോദ്യവും ബാക്കിയുണ്ട്.
ബാക്കിയാണ്. അതെ.